മധ്യകേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. കൊച്ചിയുടെ തീരദേശത്ത് കടലാക്രമണം രൂക്ഷമാണ്. കാറ്റിലും മഴയിലും ഇടുക്കി അണക്കരയിൽ വൻ കൃഷിനാശമുണ്ടായി. കനത്ത മഴയെ തുടർന്ന് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.
കൊച്ചിയുടെ തീരദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമായി തുടരുകയാണ്. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. എറണാകുളം ജില്ലയിൽ 360ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. എറണാകുളം പട്ടിമറ്റത്ത് റോഡിൽ തേക്കുമരം വൈദ്യുതി ലൈനിലെ മുകളിലൂടെ റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഇരുട്ടുകാനം കല്ലാർ 2-ാം മൈൽ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. മൂന്നാറിലേക്കുള്ള വാഹനങ്ങൾ ഇരുട്ടുകാനം ആനച്ചൽ വഴി പോകണമെന്ന് നിർദ്ദേശമുണ്ട്. ജലനിരപ്പ് ഉയർന്നതോടെ കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. ഹൈറേഞ്ചിലും ലോ റേഞ്ചിലും വിവിധയിടങ്ങളിൽ മരം കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടു. പലയിടങ്ങളിലും ദിവസങ്ങളായി വൈദ്യുതി ബന്ധം തകരാറിലാണ്. മുട്ടത്ത് വീടിന്റെ മുറ്റമിടിഞ്ഞുപോയി. ശക്തമായ കാറ്റിൽ അടിമാലിയിൽ 2000 ഏത്തവാഴകൾ നശിച്ചു. 10 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. മലയോര മേഖലയിലെ യാത്രയ്ക്ക് ജാഗ്രത വേണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. കോഴിമലയിൽ ഏലകൃഷിക്ക് വൻ നാശനഷ്ടമുണ്ടായി. കോട്ടയത്ത് മഴയ്ക്ക് ഇന്ന് നേരിയ ശമനമുണ്ട്. എങ്കിലും മീനച്ചിലാറിലെ ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. മീനച്ചിലാർ കരകവിഞ്ഞ് ഇല്ലിക്കൽ ജംഗ്ഷനിലും പരിസരത്തെ വീടുകളിലും വെള്ളം കയറി. മീനച്ചിൽ താലൂക്കിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. വിവിധ ജില്ലാ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ കൊച്ചി.